രണ്ട് മാസം നീളുന്ന തെരഞ്ഞെടുപ്പ് മഹോത്സവത്തിലേക്ക് രാജ്യം കടക്കുന്നു. മോദി കി ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യവുമായി ബി ജെ പി നാനൂറിലധികം സീറ്റ് ലക്ഷ്യമിട്ടുള്ള പ്രചാരണത്തിലാണ്. മറുവശത്ത് ഇന്ത്യ എന്ന സഖ്യം രൂപീകരിച്ച് കോൺഗ്രസും സഖ്യകക്ഷികളും ഒരു തിരിച്ചുവരവിനുള്ള കേളികൊട്ടിന് ഒരുങ്ങുന്നു. ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ മൂന്നാമതൊരു മോദി സർക്കാരിനുള്ള സാധ്യതയാണോ, അതോ ഒരു പ്രതിപക്ഷ ഐക്യത്തിൽ നിന്ന് ഒരു സർക്കാർ ഉരുത്തിരിയുന്നൊരു സാഹചര്യം ഇന്നത്തെ ഇന്ത്യയിലെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ സാധ്യമാണോ? ഈ വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം മോദി സർക്കാർ വന്നപ്പോൾ എൻ ഡി എ മുന്നൂറ്റി മൂന്ന് സീറ്റിലേക്ക് എത്തിയെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എത്തിയപ്പോൾ അത് മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റിലേക്ക് വർദ്ധിച്ചു. മറുവശത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു പി എ സർക്കാരാവട്ടെ ആദ്യത്തെ രണ്ടായിരത്തി പതിനാലിൽ അത് അൻപത്തി ഏഴായിരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് എത്തിയപ്പോൾ തൊണ്ണൂറ്റി ഒന്ന് സീറ്റിലേക്ക് മാത്രം ചുരുങ്ങി. അപ്പോൾ ബി ജെ പിയുടെ ഒരു സർവാധിപത്യം കണ്ട തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ രണ്ട് തവണയും കണ്ടത്. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു മോദി സർക്കാർ ഒരു ഹാട്രിക് ലക്ഷ്യവുമായി മുന്നോട്ട് കുതിക്കുമ്പോൾ ആ തുടക്കത്തിൽ ഒരു ഇന്ത്യ സഖ്യത്തിലൂടെ ഒരു ബദലിൻ്റെ സാധ്യത ഈ പ്രതിപക്ഷ ചേരി മുന്നോട്ട് വെച്ചെങ്കിലും അതിൻ്റെ ക്യാപ്റ്റൻ അടക്കം എൻ ഡി എ പാളയത്തിലേക്ക് ചേക്കേറിയ കാഴ്ച നമ്മൾ കണ്ടു. ഈ സാഹചര്യത്തിൽ ദേശീയ തലത്തിൽ ഇന്നത്തെ ബി ജെ പിയുടെ ഈ വാഗ്ദാനങ്ങളും വോട്ട് ഉറപ്പിക്കാനുള്ളവരുടെ പദ്ധതികളും അവർക്ക് അല്ല എത്രത്തോളം സഹായിക്കാം, അതല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു സാധ്യതകൾ എങ്ങനെ എന്നുള്ളത് Mathrubhumi senior news editor K A Johny നമ്മളോട് വിശദീകരിക്കും. ജോണി, ഈ കഴിഞ്ഞ ഒരു രണ്ട് മാസത്തെ ഒരു പ്രക്രിയ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായി വോട്ടുറപ്പിക്കാനുള്ള പദ്ധതികൾ ബി ജെ പി മുന്നോട്ട് വെച്ച് കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു ബി ജെ പി ഇതര സർക്കാരിനുള്ള സാധ്യത ജോണി കാണുന്നുണ്ടോ?
അല്ല, നിലവിൽ ബി ജെ പി ഉയർത്തുന്ന ഒരു ഓപ്റ്റിക്സ് ഉണ്ട്, ഒരു കാഴ്ചയുണ്ട്. ആ കാഴ്ച നമ്മളോട് പറയുന്നത് ബി ജെ പി വളരെ ശക്തമായ ഒരു വിക്കറ്റിലാണ് നിൽക്കുന്നത്. അവരെ സംബന്ധിച്ച് ഈ തിരഞ്ഞെടുപ്പ് ഓൾറെഡി ഒരു ഡൺ ഡീൽ എന്നുള്ള രീതിയിൽ ഒരു വലിയ പ്രചാരണം നടക്കുന്നുണ്ട്. മൂന്നാം വട്ടവും മോദി വരുമെന്നുള്ളത് ഉറപ്പാണ് എന്നുള്ള രീതിയിലാണ് സംഘപരിവാറിൻ്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയൊക്കെ വളരെ ശക്തമായ പ്രചാരണം. അതിൽ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ വന്നിട്ട് പ്രധാനമന്ത്രി മോദി പറഞ്ഞത് കേരളത്തിൽ നിന്ന് രണ്ടക്കം കടക്കും എന്നാണ് പറഞ്ഞത്.
അതെ,
ബി ജെ പി രണ്ടക്കം കടക്കും. രണ്ടക്കം കടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് പത്ത് സീറ്റ് കിട്ടണം. അതായത് ആകെ ഇരുപത് സീറ്റാണ് കേരളത്തിലുള്ളത്, അതിൽ പത്ത് സീറ്റ് കിട്ടണം. അതിൽ എത്രമാത്രം ഒരു സാധ്യതയുണ്ടെന്ന് ഏത് രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് പറയാം. കാരണം കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റ് പോലും ഉറപ്പിച്ച് പറയാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ അവിടെ നിന്നിട്ടാണ് പ്രധാനമന്ത്രി പറഞ്ഞത് പത്ത് സീറ്റ് പിടിക്കുമെന്നുള്ളത്. അപ്പോൾ ആ ഒരു തലത്തിലാണോ അദ്ദേഹം നാനൂറ് സീറ്റ് പിടിക്കുമെന്ന് പറയുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതെന്തുകൊണ്ടാണ് ഈ ചോദ്യം വരുന്നതെന്ന് വെച്ചാൽ ബി ജെ പി എന്തായാലും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണിക്കെതിരെ മുന്നണിയേക്കാൾ വളരെ ശക്തമായ നിലയിൽ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അവരെ സംബന്ധിച്ച് ആളിനാളും പണത്തിന് പണവും പ്രചാരണ സംവിധാനങ്ങളും അതുപോലെ തന്നെ ഒരു ഹ്യൂജ് എലക്ഷൻ മെഷീനറി ആയിട്ടാണ് ബി ജെ പി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു പഴുത് പോലും വിടാതെയുള്ള, അതായത് സകല പഴുതുകളും അടച്ചുകൊണ്ടുള്ള തകർപ്പൻ പ്രചാരണമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത് എത്രയോ കാലമായിട്ട്. അതായത് എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, ബി ജെ പിയും ആർ എസ് എസും എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പ് ഫലം വന്ന ആ നിമിഷം തൊട്ട് അവർ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള ഒരു പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ നമ്മൾ പറയാറുള്ളത്. എങ്കിൽ പോലും നമ്മളൊരു സിറ്റുവേഷൻ, ഇപ്പോഴത്തെ ഒരു റിയാലിറ്റി ചെക്ക് എന്താണ് നിലവിൽ ഇന്ത്യയിലെ ഈ ലോക്സഭാ മണ്ഡലങ്ങൾ നമ്മളോട് പറയുന്നത് എന്നൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ ബി ജെ പിക്ക് ഓൾറെഡി എനിക്ക് തോന്നുന്നത് നോർത്ത് ഇന്ത്യയിൽ നിന്ന്, ഉത്തരേന്ത്യയിൽ നിന്ന് കിട്ടാവുന്നതിൻ്റെ പരമാവധി സീറ്റുകൾ അവർക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് ആകെ ചെറിയൊരു ഇടിവുണ്ടായത് യു പിയിൽ മാത്രമാണ്. യു പിയിൽ രണ്ടായിരത്തി പതിനാലില് എഴുപത്തിയൊന്ന് സീറ്റ് കിട്ടിയിടത്ത് പത്തൊമ്പതായപ്പോൾ അറുപത്തിരണ്ട് സീറ്റായി. അതേസമയം രാജസ്ഥാനിൽ രാജസ്ഥാനിൽ ഇരുപത്തി ആ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിനാലും അവർ, അതായത് ബി ജെ പി പിടിച്ചു.
അഞ്ചിൽ ഇരുപത്തഞ്ചും.
ഒരു സീറ്റ് അവരുടെ സഖ്യകക്ഷിയായിരുന്ന ആർ എൽ പി പിടിച്ചു.
അതെ,
അപ്പോൾ ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ചും എൻ ഡി എ പിടിക്കുന്നതാണ് കണ്ടത്. അതുപോലെ തന്നെ മധ്യപ്രദേശിൽ മധ്യപ്രദേശിലെ ഇരുപത്തിയെട്ട് സീറ്റിൽ ഇരുപത്തിയേഴും ബി ജെ പിയാണ് പിടിച്ചത്.
മധ്യപ്രദേശ്
ഗുജറാത്തിൽ ഗുജറാത്തിൽ ഇരുപത്തിയാറിൽ ഇരുപത്തിയാറും പിടിച്ചു.
ഇരുപത്താറ്.
ബീഹാറിൽ ബീഹാറിൽ നാൽപ്പത് സീറ്റിൽ മുപ്പത്തി ഒൻപതും എൻ ഡി എ ആണ് പിടിച്ചത്. അപ്പോൾ കഴിഞ്ഞ തവണ നോർത്ത് ഇന്ത്യയിൽ നിന്ന്, ഉത്തരേന്ത്യയിൽ നിന്ന് കിട്ടാവുന്നതിൻ്റെ പരമാവധി സീറ്റുകൾ അവർ പിടിച്ചിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിൽ നിന്ന്, ദക്ഷിണേന്ത്യയിൽ നിന്ന് അവർക്ക് കിട്ടിയത് ഇരുപത്തിയൊമ്പത് സീറ്റാണ്. ഇരുപത്തിയഞ്ച് സീറ്റ് കർണാടകത്തിൽ നിന്ന് കിട്ടി. അതോടൊപ്പം തന്നെ നാല് സീറ്റ് തെലുങ്കാനയിൽ നിന്ന് കിട്ടി. ഈ പ്രകടനം സൗത്ത് ഇന്ത്യയിൽ ഈ പ്രകടനം അവർക്ക് ആവർത്തിക്കാൻ കഴിയുമെന്ന് ബി ജെ പി പോലും ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടാവില്ല. കാരണം കർണാടകത്തിലും തെലുങ്കാനയിലും കോൺഗ്രസ് സർക്കാരുകളാണുള്ളത്. അപ്പോൾ ഇതിനെയൊക്കെ എങ്ങനെയാണ് ബി ജെ പി മറികടക്കുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനാണ് വാസ്തവത്തിൽ രാമക്ഷേത്രത്തിലൂടെ ഒരു ഉത്തരം വന്നു. അതുപോലെ തന്നെ അതിനു മുൻപ് ജമ്മു കാശ്മീരിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് നിർവീര്യമാക്കുന്നത് നമ്മൾ കണ്ടു. ജമ്മു കാശ്മീരിനെ രണ്ടായിട്ട് രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായിട്ട് വിഭജിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം എന്താ സംഭവിച്ചിരിക്കുന്നത്? ഏറ്റവും അവസാനം ഈ ഇലക്ട്രൽ ബോണ്ടുകളുടെ ഒരു തിരശീല നീക്കപ്പെടുന്ന ഒരു സമയത്ത്, ആ ഒരു പ്രത്യേക സന്ദർഭത്തിൽ അവർ സി എ എ നടപ്പാക്കാനുള്ള ഒരു പ്രഖ്യാപനം കൊണ്ടുവരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിയമമാക്കിയ സി എ എ നടപ്പാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇലക്ട്രൽ ബോണ്ടുകളുടെ ഇഷ്യൂ വരുന്ന ആ സമയത്ത് കൃത്യമായിട്ട് പ്രഖ്യാപനം വരുന്നു, സി എ എ ഇതാ നടപ്പാക്കുന്നു എന്നുള്ളത്. അപ്പോൾ എല്ലാ രീതിയിലും തങ്ങളുടെ കയ്യിലാണ് ഈ പൊതു തിരഞ്ഞെടുപ്പ് എന്ന ഒരു പ്രതീതി ബി ജെ പി ഉയർത്തുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ ചില പന്തികേടുകളുണ്ടെന്ന് ബി ജെ പിക്ക് തന്നെ തോന്നിയിരിക്കണം. അതുകൊണ്ടാണ് ആത്യന്തികമായിട്ട് സമുദായ ധ്രുവീകരണത്തിന് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ചില ആയുധങ്ങൾ, സി എ എ പോലുള്ള ആയുധങ്ങൾ ബി ജെ പി വളരെ എന്താ ശക്തമായിട്ട് രാഗി മൂർച്ച കൂട്ടി പുറത്തേക്കെടുക്കുന്നത്. അതുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പിൽ ഈ എല്ലാം എല്ലാ കാര്യത്തിലും ഒരു തീർപ്പാക്കപ്പെട്ടു, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രസക്തി ഇല്ലാതായി എന്നൊക്കെയുള്ള വിലയിരുത്തലുകൾ നമുക്ക് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പറ്റില്ല. ഒരു ഫൈറ്റ് എന്തായാലും നടക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണിയും തമ്മിൽ വളരെ ശക്തമായ ഒരു മത്സരം തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് വിലയിരുത്തേണ്ടത്. കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മനുവിന് ഈ മനുവിൻ്റെ ഒരു വിലയിരുത്തൽ എന്താണ്? കേരളത്തിൻ്റെ അവസ്ഥ എന്താണ്? മോദി പറയുന്നത് പോലെ പത്ത് സീറ്റ് രണ്ടക്കം കടക്കുമോ ബി ജെ പി?
എനിക്കേതായാലും രണ്ടക്കം എന്നുള്ളതല്ല, ഒരക്കം, ഒരു സീറ്റ് കേരളത്തിൽ പിടിച്ചാൽ തന്നെ അതൊരു അത്ഭുതമായി വേണേൽ കൂട്ടാം. അവരുടെ ടാർഗറ്റും എനിക്ക് തോന്നുന്നത് നേരത്തെ ഒരു കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പായിട്ട് രണ്ടാം സ്ഥാനത്ത് വരുന്ന തൃശ്ശൂർ അല്ല തിരുവനന്തപുരമായിരുന്നു എ ക്ലാസ് മണ്ഡലമെങ്കിൽ ഇപ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലം തൃശ്ശൂരാണ്. തൃശ്ശൂർ ജയിക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ഒന്നാമത്തെ ടാർഗറ്റ്. കിട്ടുകയാണെങ്കിൽ ഒരു ഫൈറ്റ് അല്ലെങ്കിൽ ഒരു തരംഗം രൂപപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം കൂടെ ഏറിയാൽ രണ്ട് സീറ്റിനപ്പുറത്തേക്ക് ബി ഉറച്ച ബി ജെ പി അനുയായികൾ പോലും കേരളത്തിൽ നിന്നൊരു മൂന്നാമതൊരു സീറ്റ് പോലും പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ ഒരു തെരഞ്ഞെടുപ്പാണ്, നമുക്ക് എന്താ പറയുക, പ്രവർത്തകരെ കേഡർമാരെ ഉണർത്താനായി ആവേശത്തിൻ്റെ ഒരു കൊടുമുടി കയറ്റുന്നതിൽ ഒരു തെറ്റുമില്ല.
അതെ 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 അതെ
പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതുമായി നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലെ സാഹചര്യം ഒന്ന് ജസ്റ്റ് ഓടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അന്നത്തെ ഒരു തരംഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു വശത്ത് അങ്ങ് തെക്കുനിന്ന് ഇങ്ങോട്ട് ശബരിമല വിഷയത്തിൽ കേരള സർക്കാരിനെതിരായ ഒരു വലിയ വികാരം അത് ആഞ്ഞടിക്കുന്നത് നമ്മൾ കണ്ടു. മറുവശത്ത് രാഹുൽ ഗാന്ധിയുടെ കേരളത്തിൽ പ്രത്യേകിച്ച് വയനാട്ടിലേക്ക് ആ മത്സരിക്കാനുള്ളൊരു വരവ് ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ ഒരു കോൺഗ്രസിന് അല്ല യു ഡി എഫിന് അനുകൂലമായി ഒരു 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 തരംഗമായി അതങ്ങ് രൂപപ്പെട്ടു. അതിപ്പോൾ ഒരു ഇരട്ട തരംഗമായിരുന്നു. ഒരു വശത്ത് ശബരിമല ഒരു വിഷയമായി സർക്കാരിനെതിരായ ഒരു വികാരവും മറുവശത്ത് ന്യൂനപക്ഷങ്ങളുടെ ഒരു യു ഡി എഫിന് അനുകൂലമായ ഒരു വികാരവും, അതിൻ്റെ രണ്ടും കൂടെ കൂടി നമ്മൾ മോദി സർക്കാരൊക്കെ പറയുന്ന പോലെ ഇരട്ട എഞ്ചിൻ പോലെ ആ ഒരു തരംഗം അങ്ങ് രൂപപ്പെട്ട് കഴിഞ്ഞപ്പോൾ എല്ലായിടത്ത് കോട്ടകളും തകർന്നടിയുന്നത് നമ്മൾ കണ്ടു. അന്ന് അവശേഷിച്ച ഒരു തുരുത്തായി മാറിയുന്നത് ആലപ്പുഴ മാത്രമാണ്. അത് തന്നെ നമുക്കറിയാം, ഷാനിമോൾ ഉസ്മാനും എ എം ആരിഫും തമ്മിൽ മത്സരിച്ചപ്പോൾ അവസാന ഘട്ടത്തിൽ കേവലം പതിനായിരം വോട്ടിന് മാത്രം ജയിച്ചു കയറിയ ഇന്നും സഖാക്കൾ അല്ലെങ്കിൽ ഇടതുപക്ഷം വിലയിരുത്തുന്ന ആ ഒരേ ഒരു തരി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെ ഒരു ചിത്രം കേരളത്തിലില്ല. അതിന് പ്രധാന കാരണം ഒരു അനുകൂലമായ ഒരു തരംഗം ആർക്കും അവകാശപ്പെടാനില്ല. അതാണ് അതിലെ
പക്ഷേ എ ബി പിയുടെ ഇപ്പോൾ ഒരു സർവേ വന്നിട്ടുണ്ട്.
സർവേ.
അതായത് ഇരുപതിൽ ഇരുപതും ചിലപ്പോൾ യു ഡി എഫിന് കിട്ടിയേക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്
അതെ, ഇരുപതിൽ ഇരുപത് എ ബി പിയുടെ സർവേ ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണയും അവർ ഈ പത്തൊമ്പത് യു ഡി എഫ് ജയിച്ച സമയത്തും ഇരുപതിൽ ഇരുപത് പറഞ്ഞിരുന്നു. അത് ശരിയാണ് ജോണി പറഞ്ഞത്. അതോടൊപ്പം തന്നെ ന്യൂസ് എയ്റ്റിൻ്റെ ഒരു സർവേ എന്ന് പറയുന്നത് പതിനാല് സീറ്റ് യു ഡി എഫ്, നാല് സീറ്റ് എൽ ഡി എഫ്, രണ്ടെണ്ണം ബി ജെ പിക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്.
ബി ജെ പിക്ക്. യെസ് യെസ്
അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഒരു തരംഗം എന്ന് പറയുന്ന അനുകൂല തരംഗം കേരളത്തിൽ ആർക്കുമില്ല. അതേസമയത്ത് കേരളത്തിൽ സംസ്ഥാന സർക്കാർ ഇന്ന് നിൽക്കുന്ന എന്താ പറയുക പലവിധ വിഷയങ്ങളിൽ പ്രതിക്കൂട്ടിലായി നിൽക്കുന്നു. നമുക്കറിയാം, അഴിമതി ആരോപണങ്ങളായിക്കോട്ടെ, അതേപോലെ ഈ സിദ്ധാർത്ഥൻ്റെ മരണമടക്കം നാൾക്ക് നാൾ ഈ പ അതെ പോഷക സംഘടനകൾ സർക്കാരിനുണ്ടാക്കുന്ന പേരുദോഷങ്ങളും അത് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രോഷവും ഒരു വശത്ത്.
അവരുടെ പോഷക സംഘടനകൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധികൾ.
രണ്ടാമതായി ഈ സർക്കാർ ജീവനക്കാരുടെ അടക്കമുള്ള ക്ഷാമബത്ത, ക്ഷേമ പെൻഷൻ കുടിശ്ശിക, അതേപോലെ സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്തതിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഉച്ചഭക്ഷണത്തിന് സർക്കാരിന് പദ്ധതിക്ക് പണമില്ല, ഒരു വശത്ത് വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമാകുന്നു, നിത്യച്ചെലവിന് പൈസ ഇല്ലാത്തൊരു സാഹചര്യം. എല്ലാത്തിനും ഇന്നിപ്പോൾ നമുക്കറിയാം കേന്ദ്രത്തിൽ നിന്ന് ഈ കഴിഞ്ഞ ആഴ്ച കോടതി ഉത്തരവിനെ തുടർന്ന് ഒരു അയ്യായിരം കോടി കടമെടുക്കാൻ അനുവാദം കിട്ടിയതിൻ്റെ ആ ഒരു പച്ചയിലാണ് നമ്മൾ ഈ ഒരു മാസം കടന്നു പോകാൻ സർക്കാർ ആലോചിക്കുന്നത്.
യെസ്
അടുത്ത മാസം ഒന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിഷുവിനും ഈസ്റ്ററിനും മുമ്പായി കൊടുക്കാം സർക്കാർ പറയുന്നതെന്ന് വെച്ചാൽ അത് കൊടുത്തില്ല എങ്കിൽ ഈ ഇവിടുത്തെ ജനതയിൽ നിന്നുണ്ടാവുന്ന ഒരു തിരിച്ചടി ഭയന്നിട്ട് തന്നെയാണ്.
യെസ്
അത് സർക്കാർ എനിക്ക് തോന്നുന്ന കണക്ക് കൂട്ടുന്ന ജനുവരി ഏപ്രിൽ ആയി കഴിഞ്ഞാൽ അടുത്ത സാമ്പത്തിക വർഷമായി, അപ്പോൾ കടമെടുക്കാം എന്നുള്ള ഒരു ആ ഒരു കടത്തേൽ ആണ് സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രതീക്ഷകളെല്ലാം മെനഞ്ഞിരിക്കുന്നത്. പിന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായി വരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഈ സി എ മാത്രമല്ല, ഈ ബി ജെ പിയെ ചെറുക്കുന്നതിൽ ആരാണ് മുന്നിൽ എന്നുള്ള വാശിയേറിയ പോരാട്ടം എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ കേരളത്തിൽ നടക്കുന്നുണ്ട്. അത് സി എ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ സമരരംഗത്ത് നമ്മളത് കണ്ടു. അതിലാർക്കാണ് പ്രത്യേകിച്ച് മുസ്ലിം സമുദായം അടക്കം ന്യൂനപക്ഷങ്ങൾ ആരെ വിശ്വസിക്കുന്നു എന്നുള്ളത് ഈ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ വളരെ നിർണായകമാണ്. സി പി എമ്മും കോൺഗ്രസും ഒരേപോലെ അതിൽ പ്രതീക്ഷ വെക്കുമ്പോൾ സി പി എമ്മിന് ഒരു ചെറിയ എഡ്ജ് കൊടുക്കുന്നൊരു പ്രധാന കാരണം കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആളുകൾ ഒഴുകുന്നു എന്ന, അല്ലെങ്കിൽ ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിക്കോട്ടെ സി പി എം ആകട്ടെ മുന്നോട്ട് വെക്കുന്ന ആ ഒരു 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 ചിത്രം, അതിനെ പത്മജ വേണുഗോപാലിൻ്റെ ആയാലും തമ്പാനൂർ സതീഷിൻ്റെ ആയാലും പത്മിനി തോമസിൻ്റെ ആയാലും ഓരോ ദിവസവും ആരെങ്കിലുമൊക്കെ ബി ജെ പിയിലേക്ക് പോകുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് ആ രീതിയിൽ ഒരു തിരിച്ചടിക്കുള്ള ഒരു വകയുണ്ട്. അപ്പം ഫലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ചിത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലത്. എങ്കിലും ഒരു തുല്യ ശക്തികളുടെ ഒരു പോരാട്ടമാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പല സ്ഥാനാർത്ഥി മികവും അവിടെ ഒരു മുഖ്യ ഘടകമാണ്. സി പി എം ആണെങ്കിലും അത് മറുവശത്ത് യു ഡി എഫ് എൽ ഡി എഫും രണ്ടുപേരും അണിനിരത്തിയിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും തലപ്പൊക്കമുള്ള ഓരോ സീറ്റും നിർണായകമായി കണ്ടുള്ള സ്ഥാനാർത്ഥി നിർണയം.
അതെ അതെ കാരണം എൽ ഡി എഫിനും ലോക്സഭയിൽ മാക്സിമം പ്രതിനിധികളെ കിട്ടുക എന്നുള്ളത് അവരുടെ ഒരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ ആണ്, നിലനിൽപ്പിൻ്റെ സംഗതിയാണ്.
അതെ
അപ്പോൾ അതുകൊണ്ടും അവരും എല്ലാ രീതിയിലും ഈ പ്രതിസന്ധികളൊക്കെ ഉള്ളപ്പോൾ പോലും അവരതിനൊക്കെ മറികടക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്.
അതെ, അത് കേരളത്തിൻ്റെ ഒരു പൊതു ചിത്രം. പിന്നെ മുമ്പേ ജോണി പറഞ്ഞ ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. കാരണം ഈ നാനൂറ് എന്ന് പറയുന്ന ഒരു അമിതമായ ഒരു മോഹമാണോ എന്ന് ജോണി പറഞ്ഞു. ഞാനതിലൊരു ഒന്ന് രണ്ട് സംഗതികൾ നമ്മൾ കണക്കിലെടുക്കാമെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ആന്ധ്ര ഇന്ന് കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ഇല്ലായിരുന്ന ഒരു സഖ്യകക്ഷി എന്ന് പറയുന്ന ടി ഡി പിയുടെ ഒരു വരവ് എൻ ഡി എയിലേക്ക്, മറുവശത്ത് അതേപോലെ തന്നെ ബി ജെ ഡി കുറേ കാലമായി അവിടെ ബി ജെ പിയും ബി ജെ ഡിയും മത്സരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർ സഖ്യമായി രൂപപ്പെട്ടു വരുന്നു. അപ്പോൾ ഇന്നലെ വരെ ഇല്ലായിരുന്നിടത്ത് രണ്ട് സംസ്ഥാനത്ത് ബി ജെ പിക്ക് അഡീഷണലായി ഓരോ കക്ഷി ആയിട്ട് അവിടെ ഒരു അലയൻസ് ആയിട്ട് മത്സരിക്കാൻ പോകുന്നു. പിന്നെ ബംഗാളിൽ ഈ സന്ദേശ് ഖലി ഇഷ്യൂ അടക്കം വളരെ ശക്തമായി ഈ തവണ മമതയ്ക്കെതിരായിട്ടൊരു വികാരമായി അവിടെ വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ മൂന്ന് സ്റ്റേറ്റ് ഒരുപക്ഷെ ബി ജെ പിക്ക് ഒരു അലയൻസായി മത്സരിക്കുന്നതുകൊണ്ടും രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ട് സീറ്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. ജോണി ഇപ്പോൾ പറഞ്ഞ പോലെ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമുക്ക് പലയിടത്തും അറിയാം, അവർ ഏറെക്കുറെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് വിജയം അഞ്ച് സ്റ്റേറ്റോളം ഉണ്ട്. അപ്പോൾ അവിടെ ഇനിയും സീറ്റിന് കൂടാനില്ലാത്തെങ്കിലും അവർ ഈ പ്രതീക്ഷിക്കുന്ന അല്ലെ ഒറ്റപ്പെട്ട ചില നഷ്ടങ്ങളെ നികത്താൻ ഈ പറയുന്ന സീറ്റുകൾ സഹായിക്കുമോ? അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ തവണത്തെ മുന്നൂറ്റി അമ്പത്തി മൂന്ന് അതെ നാനൂറ് എന്നുള്ള രീതിയിലേക്ക് എത്തിയേക്കാം.
അതെ, ബി ജെ പിയുടെ ആ ഒരു കണക്ക് കൂട്ടലുകൾ.
ഏതായാലും ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് രാജ്യം കടക്കുന്നു. ആരുടെ ഗ്യാരണ്ടിയാണ് ശരിയാകുക, ആരുടെ ഗ്യാരണ്ടിക്കൊപ്പമാണ് രാജ്യവും ജനങ്ങളും നിൽക്കുക എന്ന് കണ്ടറിയാം.